കാത്തിരിപ്പുകൾക്കൊടുവിലായി അശ്വിൻ ഗണേഷും ദിയ കൃഷ്ണയും ഒന്നിച്ചിരിക്കുകയാണ്. വിവാഹ ചിത്രങ്ങളും വീഡിയോകളുമെല്ലാം സോഷ്യൽ മീഡിയയിലൂടെയായി വൈറലായി കൊണ്ടിരിക്കുകയാണ്. കല്യാണം നിശ്ചയിച്ചത് മുതലുള്ള വിശേഷങ്ങൾ വ്ലോഗിലൂടെ പങ്കിടാറുള്ള ദിയ എന്നാണ് വിവാഹമെന്നത് മറച്ചുവെക്കുകയായിരുന്നു. സെപ്റ്റംബർ 8-നാണ് വിവാഹമെന്നായിരുന്നു ചിലരുടെ കണ്ടെത്തൽ. ഓണം കഴിഞ്ഞാണെന്നായിരുന്നു മറ്റ് ചിലർ പറഞ്ഞത്. കല്യാണ വിശേഷങ്ങളെല്ലാം ദിയ തന്നെ പങ്കിടുമെന്നായിരുന്നു കുടുംബത്തിലെല്ലാവരും പറഞ്ഞത്. സാരിയും സ്വർണവുമൊക്കെ വാങ്ങിയ വിശേഷം പങ്കുവച്ച് അഹാനയും ഇഷാനിയുമൊക്കെ എത്തിയിരുന്നു. ദിയ കൃഷ്ണയും അശ്വിൻ ഗണേഷും വിവാഹിതരായിരിക്കുകയാണ്. അടുത്ത ബന്ധുക്കളുടെയും സുഹൃത്തുക്കളുടെയും സാന്നിധ്യത്തിലായിരുന്നു വിവാഹം. ദിയ മാത്രമല്ല, അഹാനയും ഇഷാനിയും ഹൻസികയുമെല്ലാം തിളങ്ങിയിരുന്നു. വിവാഹശേഷമായി ഇവരെല്ലാം മാധ്യമങ്ങളോട് പ്രതികരിച്ചിരുന്നു. ക്യാമറയ്ക്ക് മുന്നിൽ പോസ് ചെയ്തിരുന്നു എല്ലാവരും. അധികം സംസാരിക്കാൻ വയ്യാത്ത അവസ്ഥയിലാണ് ഞാൻ. തൊണ്ടവേദനയാണ്. അശ്വിൻ സംസാരിച്ചോ എന്നായിരുന്നു ദിയ പറഞ്ഞത്. ആ എക്സൈറ്റ്മെന്റിൽ നിന്നും നമ്മൾ ഇതുവരെ ഇറങ്ങിയിട്ടില്ല. 2 വർഷമായി ഞങ്ങൾ പ്രണയത്തിലായിരുന്നു. എന്നെ ഇഷ്ടമുള്ളവരും എനിക്ക് ഇഷ്ടമുള്ളവരും മതി വിവാഹത്തിന് എന്ന് പണ്ടേയുള്ള ആഗ്രഹമാണ്. ആഗ്രഹിച്ചതുപോലെ തന്നെ നടന്നു. ഇനിയുള്ള കാര്യങ്ങൾ സസ്പെൻസാണ്. എല്ലാം ഞങ്ങൾ തന്നെ നിങ്ങളെ അറിയിക്കുമെന്നായിരുന്നു ദിയയും അശ്വിനും പ്രതികരിച്ചത്. എല്ലാം നല്ലതുപോലെ നടന്നു. ചേച്ചിക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. ഞാനും ഓസിയും ഇഷാനിയുമൊക്കെ ഒന്നിച്ചാണ് കിടക്കുന്നത്. വീട്ടിൽ ഇനി ഓസിയെ മിസ് ചെയ്യും. അതിൽ വിഷമമുണ്ടെന്നായിരുന്നു ഹൻസിക പറഞ്ഞത്. ഹൻസു പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. 2 വർഷം കൂടി കഴിയട്ടെ, എന്നിട്ട് നോക്കാം സിനിമയിൽ എന്നും ഹൻസികയെക്കുറിച്ച് അഹാന പറഞ്ഞിരുന്നു. തൊട്ടടുത്ത് തന്നെയാണ് ഓസി താമസിക്കുന്നത്. അതുകൊണ്ട് തന്നെ മിസ്സിംഗ് ഒന്നും ഉണ്ടാവില്ല. അന്നും ഫുഡ് കഴിക്കാൻ വരുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. പണ്ടത്തെ പോലെ ബൈ ബൈ പറഞ്ഞ് പോകുന്നൊന്നുമില്ലല്ലോ. പുതിയ ഫ്ലാറ്റ് എടുത്ത് അങ്ങോട്ട് മാറി രാത്രിയിൽ ഒന്നിച്ചാണ് ഉറങ്ങുന്നത്. അത് മിസ് ചെയ്യും. കഴിഞ്ഞ പരിപാടികളൊക്കെയായി എല്ലാവരുടെയും സൗണ്ട് പോയിരിക്കുകയാണ്. എല്ലാം ഒന്നിച്ചാണ് ഡ്രസ്സ് എടുത്തത്. എല്ലാവരുടെയും ഐഡിയ വെച്ച് നോക്കി ചെയ്തതാണ്. എല്ലാവരെയും ഒരുപോലെ ഇരിക്കണം കാണാൻ എന്നുണ്ടായിരുന്നു. ബ്രൈഡിന്റെ സിസ്റ്റേഴ്സ് ആയതുകൊണ്ട് നമ്മളും നന്നായി ഒരുങ്ങണമല്ലോ എന്നായിരുന്നു ഇഷാനി പറഞ്ഞത്. ബെസ്റ്റ് ഫ്രണ്ട് ഭർത്താവായി വരുന്നത് നല്ല കാര്യമാണ്. അശ്വിൻ എന്റെ ഗ്യാങ്ങിൽ തന്നെയുള്ള ആളാണ്. ആദ്യമൊന്നും ഞങ്ങൾ അങ്ങനെ സംസാരിക്കാറില്ലായിരുന്നു. സംസാരിച്ചു തുടങ്ങിയപ്പോഴാണ് ഒരേ വൈബാണെന്ന് മനസ്സിലായത്. ഇടയ്ക്ക് ബിസിനസ്സിൽ തകർച്ച നേരിട്ടപ്പോൾ കൂടെ നിന്നത് അശ്വിനാണ്. അങ്ങനെയാണ് ബിസിനസ് തിരിച്ചുപിടിച്ചത്. എല്ലാ കാര്യങ്ങളിലും അശ്വിൻ നല്ല സപ്പോർട്ടാണ്. അവൻ നല്ലൊരു ഭർത്താവായിരിക്കുമെന്നാണ് പ്രതീക്ഷയെന്നും നേരത്തെ ദിയ പറഞ്ഞിരുന്നു.